രാജ്യത്ത് പൗരന്മാരുടെയെല്ലാം സുപ്രധാന തിരിച്ചറിയൽ രേഖയായി മാറിയിരിക്കുകയാണ് Aadhaar Card. ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നത് മുതൽ എല്ലാ പ്രധാന ആവശ്യങ്ങൾക്കും ആധാർ ആവശ്യമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ പക്കലുള്ള ആധാറിനെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ എത്ര പേർ കേട്ടിട്ടുണ്ടായിരിക്കും ബ്ലൂ ആധാർ കാർഡ് എന്ന്? എന്തായിരിക്കും അതിന്റെ പ്രത്യേകത? ബാൽ ആധാർ കാർഡാണ് ബ്ലൂ ആധാർ കാർഡ് എന്നറിയപ്പെടുന്നത്. അതായത് 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ലഭിക്കുന്ന ആധാർ കാർഡാണ് ബ്ലൂ ആധാർ. 2018-ലാണ് ബ്ലൂ ആധാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാധാരണ ആധാർ കാർഡുകളെ പോലെയല്ല ബ്ലൂ ആധാർ. കുട്ടികൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഈ ആധാർ വഴി ലഭിക്കും. പേര് പോലെ തന്നെ നീല നിറത്തിലാണ് ഈ Aadhaar Card ലഭിക്കുക. വിവിധ സർക്കാർ ക്ഷേമ പരിപാടികളിൽ കുട്ടികളെ ഉൾപ്പെടുത്തുമ്പോൾ നടപടികൾ എളുപ്പമാക്കാൻ ബ്ലൂ ആധാർ കാർഡ് സഹായിക്കുന്നുണ്ട്. 12 അക്ക ആധാർ നമ്പർ ബ്ലൂ ആധാറിലുമുണ്ടാകും. സ്കൂൾ അഡ്മിഷൻ, പാസ്പോർട്ടിന് അപേക്ഷിക്കൽ, കുഞ്ഞിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കൽ തുടങ്ങിയവയ്ക്കെല്ലാം ആധികാരിക തിരിച്ചറിയൽ രേഖയായി ബ്ലൂ ആധാർ ഉപയോഗിക്കാം. മുതിർന്നവർക്ക് നൽകുന്നത് പോലെയല്ല ബാൽ ആധാർ കാർഡ് നൽകുന്നത്. മുതിർന്നവർക്കുള്ളതുപോലെ ബയോമെട്രിക് ഡേറ്റ നൽകേണ്ടതില്ല എന്നുള്ളത് പ്രധാന പ്രത്യേകതയാണ്. കാർഡിനായി അപേക്ഷിക്കുന്ന അവസരത്തിൽ കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങൾക്ക് പകരം പ്രായം, ലിംഗം എന്നിവ ഉൾപ്പെടുന്ന ഡെമോഗ്രാഫിക് വിവരങ്ങളും കുട്ടിയുടെ ചിത്രങ്ങളും കൂടാതെ മാതാപിതാക്കളുടെ ആധാർ വിവരങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കുട്ടിക്ക് 5 വയസ്സ് പൂർത്തിയാകുമ്പോഴും 15 വയസ്സ് പൂർത്തിയാകുമ്പോഴും കയ്യിലെ വിരലുകളുടെയും കണ്ണിന്റെയും ബയോമെട്രിക് വിവരങ്ങളും ചിത്രവും ഉപയോഗിച്ച് ആധാർ അപ്ഡേറ്റ് ചെയ്യണം. കുട്ടികൾക്ക് വേണ്ടിയുള്ള സർക്കാർ സേവനങ്ങൾ, സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി, സ്കോളർഷിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ബ്ലൂ ആധാർ ഉപയോഗിക്കാൻ കഴിയും. കുട്ടിക്കടത്ത്, ബാലവേല, ശൈശവ വിവാഹം, ബാലപീഡനം, മറ്റു ചൂഷണങ്ങൾ തുടങ്ങിയവ കണ്ടെത്താനും തടയാനും ഇതുവഴി സാധിക്കും. സൗജന്യമായാണ് ബ്ലൂ ആധാർ കാർഡ് നൽകുന്നത്. മറ്റ് തട്ടിപ്പുകളിൽ വീഴരുതെന്ന് അധികൃതർ രക്ഷിതാക്കൾക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനന സർട്ടിഫിക്കറ്റ്, മാതാപിതാക്കളുടെ ആധാർ കാർഡുകൾ എന്നിവ ഉപയോഗിച്ച് വേണം ബ്ലൂ ആധാറിന് അപേക്ഷിക്കാൻ. ഇതിനായി അടുത്തുള്ള അംഗീകൃത ആധാർ കേന്ദ്രങ്ങളെ സമീപിച്ച് അപേക്ഷ സമർപ്പിക്കുക. എൻറോൾമെന്റ് ഫോം പൂരിപ്പിച്ച് നൽകുക. അപേക്ഷ പരിശോധിച്ച അടുത്ത 60 ദിവസത്തിനുള്ളിൽ Aadhaar Card ലഭ്യമാകും. UIDAI website വഴി ഓൺലൈനായും ബ്ലൂ ആധാർ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്.